ഇപ്പോൾ ബന്ധപ്പെട്ട മണ്ഡലകാല സീസൺ ആരംഭിച്ചിട്ടും ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ തമ്പടിക്കുന്ന കമ്പംട്ടിൽ യാതൊരുവിധ മുന്നൊരുക്കങ്ങളും നടത്തിയിട്ടില്ല കുമളി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ എത്തുന്നത് കമ്പമെട്ട് ചെക്ക് പോസ്റ്റ് വഴിയാണ് ആറു വർഷം മുമ്പ് പ്രഖ്യാപിച്ച ഇടത്താവളം ഇനിയും യാഥാർത്ഥ്യമായില്ല നിലവിൽ താൽക്കാലിക സംവിധാനം ഒരുക്കുന്ന കമ്മ്യൂണിറ്റി ഹാൾ പോലും സജ്ജീകരിക്കുവാൻ അധികൃതർക്കായിട്ടില്ല ടൌൺ ഉൾപ്പെടുന്ന മേഖലയിൽ മല്ലജലവും മാലിന്യവും കെട്ടിക്കിടന്ന് പകർച്ചകളടി ഭീഷണിയിലുമാണ് തമിഴ്നാട് കർണാടക ആന്ധ്ര തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും കമ്പം വഴിയെത്തുന്ന തീർത്ഥാടകരുടെ പ്രധാന ഇടത്താവളമാണ് കമ്പമട്ട് പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തരാണ് ഓരോ വർഷവും ഇതുവഴി കടന്നുപോകുന്നത് എന്നാൽ വർഷങ്ങളായി അസൌകര്യങ്ങൾ മാത്രമാണ് കമ്പമട്ടിൽ അയ്യപ്പ ഭക്തരെ കാത്തിരിക്കുന്നത് ആറു വർഷം മുമ്പ് സർക്കാർ പ്രഖ്യാപിച്ച കമ്പമട്ട് ഇടത്താവളം പദ്ധതിയും ഇതുവരെ പൂർത്തിയായിട്ടില്ല രണ്ടായിരത്തി പത്തൊൻപതില് സംസ്ഥാന ബഡ്ജറ്റിൽ സർക്കാർ നാലു കോടി രൂപ അനുവദിക്കുമെന്ന് പറഞ്ഞിരുന്നതാണ് ഇതുവരെ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ല രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് പി ഡബ്ല്യു ഡി ബിൽഡിംഗ് സ്ട്രെക്ഷന് അവർക്ക് സ്ഥലം കൈമാറണമെന്ന് പറഞ്ഞു അപ്പൊ അവർ വന്ന എസ്റ്റിമേറ്റ് ഒക്കെ എടുത്ത് നോക്കിയപ്പോഴ് പറഞ്ഞത് ഈ സ്ഥലം അപര്യാപ്തമാണ് കുറച്ചുകൂടെ വേണമെന്ന് പറഞ്ഞു ഈ സ്ഥലം നിലവിൽ നാല്പത്തഞ്ച് സെന്റ് സ്ഥലം പഞ്ചായത്തിന്റെ കസ്റ്റഡിയിലായിരുന്നു പഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി ഹാൾ ആയിരുന്നു അപ്പോൾ അത് പൊളിക്കണം എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അത് കണ്ണൂർ എസ്റ്റേറ്റ് ഉടമയാണ് തന്നിരുന്നത് വീണ്ടും നമ്മൾ അവരെ സമീപിച്ച് അന്ന് ഞാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു ഞങ്ങൾ സമീപിച്ച് ഇരുപത് സെന്റ് സ്ഥലം കൂടി തന്നു അങ്ങനെ അറുപത്തിയഞ്ച് സെന്റ് സ്ഥലമാണ് നമ്മൾ പി ഡബ്ല്യു ഡി സെക്ഷന് കൈമാറിയത് പക്ഷെ ഓരോ വർഷവും നമ്മൾ മണ്ഡലകാല സമയത്ത് ശബരിമല തീർത്ഥാടകർ വരുമ്പോൾ അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത് കാരണം കൂടുതൽ ആളുകളും ഇവിടെ നല്ല സൗകര്യം ഉണ്ടെന്നുള്ള രീതിയിലാണ് വരുന്നത് വളരെ വൃത്തിഹീനമായ രീതിയിലുള്ള തറയും ഒരു അന്തരീക്ഷമാണുള്ളത് വാഹന പാർക്കിംഗ് വിശ്രമ കേന്ദ്രം വഴിവിളക്കുകൾ ശൗചാലയങ്ങൾ തുടങ്ങിയവ നിർമ്മിക്കാൻ ലക്ഷ്യമിട്ട് ശബരിമല ഇടത്താവളത്തിനായി നാല് കോടി രൂപ രണ്ടായിരത്തി പത്തൊമ്പതിലെ ബജറ്റിൽ എന്നാൽ എല്ലാം പ്രഖ്യാപനത്തിൽ ഒതുങ്ങി സ്ഥലം ഏറ്റെടുത്ത് നൽകിയെങ്കിലും സർക്കാർ ഉദാസീന മനോഭാവം കാണിക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത് അയ്യപ്പഭക്തർ കടന്നുപോകുന്ന പാതകളിലെ സൂചനാ ബോർഡുകൾ കാട് കയറി മറഞ്ഞ നിലയിലുമാണ് ഉദാഹരണ കാലത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഒട്ടനവധി ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് നമ്മുടെ ഈ മേഖലകളിൽ കടന്നു വരുന്നത് പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ കേവലം ഒരു ഒരു പ്രസ്താവനയ്ക്ക് അപ്പുറത്തേക്ക് ഏതാണ്ട് അഞ്ചു കോടി രൂപ സംസ്ഥാന ഗവൺമെൻറ് ഈ ഇടത്താവളത്തിന് വേണ്ടിയിട്ട് അനുവദിക്കുക മാത്രമാണ് ചെയ്തതെങ്കിൽ ഇതുവരെ അത് നടപടിയിലേക്ക് എത്തിയിട്ടില്ല ഇത്തവണയും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന തീർത്ഥാടകർക്ക് കപമെട്ട് ദുരിത താവളമായി മാറുകയാണ് ആൻ്റണി മുനിയറ ദൂരദർശൻ ന്യൂസ് ഇടുക്കി